ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും നിത്യമല്ല, അനിത്യമാണ്. അവയ്ക്ക് ഉണ്ടാവലും നിലനിൽക്കലും നശിക്കലും അതിൻ്റെ സ്വഭാവമാണ്. അങ്ങനെയുള്ള വസ്തുക്കൾക്ക് ദൃശ്യങ്ങൾ എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടുന്ന ഈ വസ്തുക്കളെല്ലാം ഈ സ്വഭാവത്തോട് കൂടിയവയാണ്. അതേതുപോലെയാണ്? സമുദ്രത്തിൽ നിന്നും ചെറിയ ഒരു തിരയുണ്ടായി. ഒരു ചെറിയ ഒരു കാറ്റ് വീശുമ്പോഴാണ് ഒരു തിരയുണ്ടായി. ആ തിര ചലിച്ച് കടലിനോട്, കാറ്റാണ് അതിനെ കടലിനോട് അടുപ്പിക്കുന്നത്. പിന്നീട് അത് തിരിച്ചു പോകുന്നു. കടലിൽ മുട്ടി മേലോട്ട് പോകാൻ സാധിക്കാതെ അത് തിരിച്ചു പോകുമ്പോൾ അടുത്തു വരുന്ന തിരയുമായി കൂട്ടിമുട്ടുന്നു. ഇങ്ങനെ കൂട്ടിമുട്ടലും അതിൻ്റെ ചലനവും അതിൻ്റെ നൃത്തവും എല്ലാം കഴിഞ്ഞ് അത് അല്പം ലീലയാടിക്കൊണ്ട് ആ തിര കടലിൽ തന്നെ ലയിക്കുന്നു. കടലിൽ നിന്നുണ്ടായ തിരമാലകൾ കുറച്ച് സമയം നിലനിന്ന് കുറച്ച് ലീലയാടിയിട്ട് അത് കടലിൽ തന്നെ ലയം പ്രാപിക്കുന്നു. ഇപ്രകാരമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നാം ആ പരമസത്തയിൽ നിന്ന്, ആ പരമാനന്ദ സ്വരൂപിയായിരിക്കുന്ന ആ നിത്യമായ ആ ചൈതന്യഭാവത്തിൽ നിന്നും അതിൻ്റെ ചലനം കൊണ്ടാണ്. കാരണം കടലിൽ ജലം ചലിച്ചപ്പോഴാണല്ലോ തിരയുണ്ടായത്. നിശ്ചലവും സർവവ്യാപകവുമായിരിക്കുന്ന ആ ശക്തിയുടെ ചെറിയ ഒരു ചലനത്തിൽ നിന്നാണ് നാം ഓരോരുത്തരും ഉണ്ടായത്. തിര ഉണ്ടായതുപോലെ തന്നെ. അങ്ങനെ അത് കുറച്ച് ലീലയാടിക്കൊണ്ട് വീണ്ടും ആ സമുദ്രത്തിൽ തന്നെ ലയം പ്രാപിക്കുന്നു. ഇതേപോലെ നാമെല്ലാം ആ ബ്രഹ്മത്തിൻ്റെ അല്ലെങ്കിൽ ആ പരമാത്മാവിൻ്റെ ഒരു ചലനത്തിൽ നിന്നും രൂപാന്തരപ്പെട്ടു വന്നതാണ് ഈ ദൃശ്യങ്ങളെല്ലാം, ഈ ജഗത് പദാർത്ഥങ്ങൾ എല്ലാം തന്നെ. അവ അല്പസമയം ലീലയാടിയിട്ട് പിന്നീടത് അതിൽ തന്നെ ലയം പ്രാപിക്കുന്നു. ഇതാണ് സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഇവിടെ ജനിച്ചു വന്നു. ഏതെല്ലാം തരത്തിലാണ് സൃഷ്ടിയുടെ ഈ വൈഭവം നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത അത്രയും അതി അത്യത്ഭുതകരമായിട്ടാണ് സൃഷ്ടി നടക്കുന്നതും അതുപോലെ സ്ഥിതിയും എല്ലാം. അതുകൊണ്ട് ഈ കാണപ്പെട്ട വസ്തുക്കൾക്കെല്ലാം ദൃശ്യമെന്നും കാണുന്ന ശക്തിയേതോ അതിനെ ദൃക്ക് എന്നും പറയുന്നു. ദൃശ്യം ദുഃഖപ്രദം ദൃക്കോ നിത്യാനന്ദ സ്വരൂപമാം. ദൃശ്യം ദുഃഖപ്രദം ദൃക്കോ നിത്യാനന്ദ സ്വരൂപമാം. ദൃക്ക് നിത്യാനന്ദ സ്വരൂപവും ദൃശ്യം ദുഃഖപ്രദവുമാണ്. ഈ ദൃശ്യം ദുഃഖമായി തീരാൻ എന്താ കാരണം? അത് നാം ഒരു വസ്തുവിനെ നാം കണ്ടു, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നാം കണ്ടു. ആ വ്യക്തിയോട് നമുക്ക് എന്തെന്നില്ലാത്ത ഒരൈക്യം തോന്നുന്നു, ഒരു സ്നേഹം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു പജായതേ. അപ്പൊ അതിനോട് ഒരു സംഘം തോന്നുന്നു. സംഘം വന്നാൽ അതെനിക്ക് എപ്പോഴും കിട്ടണം എന്ന കാമമുണ്ടാകുന്നു. കാമമുണ്ടായാൽ അത് സാധിച്ചില്ലെങ്കിലോ ദുഃഖമുണ്ടാകുന്നു, ക്രോധമുണ്ടാകുന്നു. ആ ക്രോധം തന്നെയാണ് ഇവിടെ ദുഃഖം. അപ്പൊ ദുഃഖത്തിൻ്റെ തുടക്കം എവിടുന്നാണ്? ഈ കണ്ട വസ്തു എനിക്ക് തുണയേകും, സുരക്ഷിതമാണ് എന്ന തോന്നൽ. അതാണ് ദൃശ്യം ദുഃഖപ്രദം ദൃക്കോ നിത്യാനന്ദ സ്വരൂപമാം. ദൃക്ക് നിത്യാനന്ദ സ്വരൂപമാണ്, ദൃശ്യങ്ങളൊക്കെ ദുഃഖപ്രദവുമാണ്. എങ്കിലും മർത്യനീ ദൃശ്യം ഭോഗ്യമാക്കാൻ ശ്രമിക്കയാം. ഈ ദൃശ്യങ്ങളൊക്കെ ദുഃഖപ്രദമാണ് എന്നറിഞ്ഞാലും ഇത് സ്വന്തമായിട്ട് എനിക്ക് അനുഭവിക്കണം എന്ന് കരുതി അത് സ്വന്തമാക്കാൻ വേണ്ടി ആ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ പ്രയത്നമാണ് ജീവിതം. ആ ജീവിതം നയിക്കുമ്പോൾ അവസാനം താൻ സമ്പാദിച്ചു വച്ചിരിക്കുന്ന ഭോഗ്യവസ്തുക്കൾ ഒന്നും തന്നെ തനിക്ക് അനുഭവിക്കാൻ തൻ്റെ ഇന്ദ്രിയങ്ങളാകുന്ന ഈ ശരീരത്തിന് പ്രാപ്തിയില്ലാതാവുകയും നിത്യദുഃഖത്തിന് ഉടമയായിത്തീരുകയും ചെയ്യുന്നു. ഇഷ്ടപ്പെട്ട വസ്തു മുന്നിലിരുന്നാലും അത് ഭക്ഷിക്കാൻ കഴിയാതാവുക. ആ വസ്തുവാണെങ്കിലോ താൻ ഭക്ഷിച്ചില്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നതും ആണ്. അങ്ങനെ ഈ അനുഭവിക്കുന്ന ആ ദൃക്ക്, ഇതിനെല്ലാം സാക്ഷിയായിരിക്കുന്ന ആ ദൃക്ക് പരമാനന്ദ സ്വരൂപിയാണ്. അതിനല്ല നാശം, ദൃശ്യങ്ങൾക്കാണ് നാശം. അതുകൊണ്ട് ദൃശ്യങ്ങളിൽ നാം ഒരിക്കലും ഭ്രമിക്കരുതേ എന്ന് നമ്മോട് താക്കീത് നൽകുകയാണ് ചെയ്യുന്നത്. ദൃശ്യം ദുഃഖപ്രദം ദൃക്കോ നിത്യാനന്ദ സ്വരൂപമാം, എങ്കിലും മർത്യരീ ദൃശ്യം ഭോഗ്യമാക്കാൻ ശ്രമിക്കയാം.